يا سيد الرسل الذي فاق الورى بأسا سما كل الوجود وجودا. يا سيد الأبرار حبك في دمي نهر على نحو الصبابة جاري. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد. സർവാദരണീയരായ ഉസ്താദുമാർ, ബഹുമാനം നിറഞ്ഞ ഉപ്പ ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, മുത്തഅല്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹത്താൽ 160-ാമത്തെ ഷാഹെ മദീന ബുർദ മജ്ലിസിലാണ് നമ്മളുള്ളത്. ഇത്രകാലം ഈ മജ്ലിസിനെ സ്നേഹിക്കുകയും സഹായിക്കുകയും സംബന്ധിക്കുകയും സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തവർക്ക് അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസുകളിൽ ഭക്ഷണം തന്ന എത്രയോ ആളുകൾ ഇന്നത്തെ മജ്ലിസിലേക്ക്
പലരും
ഇതിനുവേണ്ടി അധ്വാനിച്ച പലരും പലരും പലരുമുണ്ട്. അള്ളാഹുവേ, നീ അവർക്കെല്ലാം ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അവരുടെ ഉദ്ദേശങ്ങൾ അഖിലവും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അതുപോലെ അങ്ങനെ ധാരാളം ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഈ 160-ാമത് ഷാഹേ മദീന ബുർദ മജ്ലിസ് ഇന്ന് നടക്കുന്നത് ഖലീഫത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ചയാണ്, അവരെ അനുസ്മരണമാണ്.
സയ്യിദുൽ വറാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഇൻ ഇത്തഖദ്തു ഖലീലൻ ഫിൽ ജന്നത്തി ലത്തഖദ്തു അബാബക്കറ ഖലീല. എനിക്ക് സ്വർഗത്തിൽ ഒരു ഉറ്റമിത്രമുണ്ടെങ്കിൽ, ഖലീൽ എന്ന് പറഞ്ഞാൽ ഉറ്റമിത്രം, നമ്മൾ ഇന്റിമേറ്റ് ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ട് എന്നൊക്കെ പറയും, വേറൊരാളില്ല. അത്രയും അടുത്ത ഒരു സുഹൃത്ത് എനിക്കുണ്ടെങ്കിൽ ഞാനൊരു ഖലീലിനെ സ്വീകരിക്കുമായിരുന്നെങ്കിൽ അത് സിദ്ദീഖുൽ അക്ബർ ആയിരിക്കുമെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അങ്ങനെ ഒരു വകുപ്പ് ഇല്ല എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖലീൽ അല്ലാഹുവാണ്. അല്ലാഹുവിന്റെ ഖലീൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എനിക്ക് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആയിരിക്കുമെന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകും. അള്ളാഹു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റവും സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകരെയാണ്. ഇത്രയും വലിയ മഹബത്തിന്റെ പ്രതീകമായ മഹബത്തിന്റെ സാഗരമായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ ഉറൂസിന്റെ മജ്ലിസിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ആനക്കലഹ വർഷം സംഭവം കഴിഞ്ഞു. 50 ദിവസം കഴിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നു. 2 കൊല്ലവും കുറച്ച് ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ജനിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് 63-ാമത്തെ വയസ്സിലാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായത് 63-ാമത്തെ വയസ്സിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് തിങ്കളാഴ്ചയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായത് തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി വരാനുള്ള തന്റെ മരണരോഗം അവസാന സമയം വരാനുള്ള കാരണം ജൂത സ്ത്രീ വിഷത്തിലൂട്ടിയ ഒരു വിഷം കലർത്തിയ ആട്ടിന്റെ കുറക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തേക്ക് നൽകുകയും അവിടെ നിന്ന് അത് കഴിക്കുകയും ചെയ്തതിന്റെ എഫക്റ്റ് ആയിരുന്നു അവസാന സമയത്ത് അവിടത്തേക്ക് വന്ന പനി എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്തിനാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഖറവിയായ ഷഹാദത്ത് ലഭിക്കാൻ വേണ്ടി, ആത്മീയമായുള്ള രക്തസാക്ഷിത്വത്തിന്റെ പദവി ലഭിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത ഹിക്മത്താണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ കാരണം ആ ഒരു വിഷം തീണ്ടിയതാണെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ് സൗറ ഗുഹയുടെ അകത്തളത്തിൽ വെച്ച് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ വിഷം തീണ്ടിയതാണ് മഹാനവറുകളുടെ വഫാത്തിലേക്ക് എത്തിച്ചത് എന്ന് മഹാന്മാർ എഴുതി വെച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ രോഗത്തിന്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രോഗമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താണ്. അവർ തമ്മിലുള്ള ആത്മബന്ധം ഇൻഷാ അല്ലാഹ് നമ്മൾ ബുർദയിലേക്ക് കടക്കുകയാണ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്.